തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കുമെന്ന് റിപ്പോർട്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനുണ്ടായ ജനസമ്മതി, ജനപിന്തുണ കണ്ടു ഞെട്ടിയിരിക്കുകയാണ് KPCC, പ്രത്യേകിച്ചും സതീശൻ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി വലിയ കാലം കോൺഗ്രസിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ജനപിന്തുണ അത് അംഗീകരിച്ചു കഴിഞ്ഞു കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്നത് കരുതലോടുകൂടിയുള്ള ആക്രമണമാണ് എന്നാണ് കോൺഗ്രസിലെ ഭൂരിഭാഗം യുവാക്കളും പറയുന്നത്. 10 പെൺകുട്ടികളെ രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികമായി സമീപിച്ചു എന്നാണ് പരാതി. എന്നാൽ പരാതിക്കാർ ആരും തന്നെ സ്റ്റേഷനിൽ പരാതിയുമായി പോയിട്ടില്ല എന്നത് ശ്രദ്ധേയം. അവർ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെ ചാനലുകളിലൂടെയും ഒക്കെയാണ് പരാതി പറഞ്ഞത്. അവരെ തിരക്കി ക്രൈംബ്രാഞ്ച് അവരുടെ പിന്നിൽ പോകേണ്ട അവസ്ഥയാണ് മൊഴിയെടുക്കാനായി. അതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. രാഹുലിനെതിരെ ആദ്യമായി ആരോപണം ഉന്നയിച്ച റെനി ഇപ്പോൾ പറയുന്നത് തനിക്ക് കോടതിയുമായി പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോകാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ പരാതിക്ക് എന്തർത്ഥമെന്ന ചോദ്യം ബാക്കി. ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ചു എന്ന് പറയുന്ന യുവതി ഇപ്പോൾ ഒന്നും മിണ്ടുന്നതുമില്ല. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടി കടുത്തുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ കൊണ്ട് തന്നെ അദ്ദേഹത്തെ രാജിവെപ്പിച്ചു. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. എന്നിട്ടും നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തി. പിന്നീട് നിയമസഭയിൽ എത്തുന്നതിനും വിലക്ക് വീണു എന്നാണ് അറിവ്. വൈകാതെ തന്നെ പാലക്കാടേക്ക് എത്താനുള്ള ശ്രമത്തിലാണ് രാഹുൽ. പാലക്കാട് രാഹുൽ എത്തിയാൽ തടയുമെന്ന് DYFIയും BJPയും പ്രസ്താവിച്ചിട്ടുണ്ട്. പക്ഷേ MLA എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് എത്താം. അദ്ദേഹത്തെ തടയാൻ ഒരു ശക്തിക്കും കഴിയില്ല. അതാണ് യഥാർത്ഥ സംഭവം. രാഹുൽ മാങ്കൂട്ടത്തിന് ജനപിന്തുണ ഏറുമ്പോൾ കയ്യും കെട്ടിയിരിക്കാൻ KPCCക്കും ആവുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തിരിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് KPCC. Satheesan മാത്രമാണ് ഇപ്പോൾ കടുംപിടുത്തം പിടിക്കുന്നത്. സതീശന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇഷ്ടമല്ല. മാത്രമല്ല, റെനിയും സതീശനും തമ്മിലുള്ള സുഹൃത്ത് ബന്ധവും കുടുംബ ബന്ധവും ഒക്കെ സതീശനെ ക്ഷുഭിതനാക്കിയിരിക്കുന്നു. പക്ഷേ ഈ റിനിയെ എന്നൊക്കെ പറയുന്ന ഈ പെൺകുട്ടികൾ ഉന്നയിച്ച ആരോപണങ്ങൾ, ആ ആരോപണങ്ങളൊന്നും വില പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ എന്തുകൊണ്ട് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നില്ല? അല്ലെങ്കിൽ വനിതാ കമ്മീഷൻ, അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് പരാതി കൊടുക്കാൻ. അവിടെ ഒന്നും എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല എന്ന ചോദ്യം ബാക്കിയാകുന്നു. ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടാകുന്നു. ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ച് തെക്ക് വടക്ക് നടക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിയമസഭാ പ്രവേശനം സമ്മർദ്ദത്തിലാക്കിയത് സതീശനെയാണ്.
സ്വതന്ത്രമായി പ്രതിപക്ഷത്തെ ആക്രമിക്കാൻ കഴിയാത്ത അവസ്ഥ. ആകെ മൊത്തം ചമ്മിപ്പോയി സതീശൻ. രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമസഭയിലെത്താൻ സഹായിച്ചത് നേമം ഷജീറാണ്. യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ നേമം ഷജീർ. നേമം ഷജീറിനെതിരെയും ഇപ്പോൾ ചന്ദ്രഹാസം വിളക്കുകയാണ് സതീശൻ. നേമം ഷജീർ സുഡാപ്പിയാണെന്നൊക്കെ പറയുന്നു സതീശൻ പക്ഷക്കാർ. എന്ത് സുഡാപ്പിയായാലും സഹപ്രവർത്തകനെ സഹായിക്കുക എന്നുള്ള കടമയാണ് നേമം ഷജീറും ചെയ്തത്. ഷാഫി പറമ്പിൽ സതീശനുമായി അകന്നു കഴിഞ്ഞു. ഷാഫി പറമ്പിൽ ശക്തമായ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുക എന്ന തീരുമാനം. മാത്രമല്ല, KPCCയിൽ സതീശൻ ഒഴികെയുള്ള എല്ലാ അംഗങ്ങൾക്കും, സതീശൻ ഒഴികെയുള്ള ഭൂരിഭാഗം അംഗങ്ങൾക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ മടങ്ങിയെത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത് താൽക്കാലികമാണെന്ന് അർത്ഥം. ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത് മുഖം രക്ഷിക്കാനാണെന്നുള്ളത്, സതീശന്റെ മുഖം രക്ഷിക്കാനാണെന്ന് അർത്ഥം. ഇങ്ങനെയൊരു നടപടിക്കൊന്നും പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിക്കാം. പക്ഷെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. അതിന് തക്ക പരാതികളൊന്നും പോലീസിന് കിട്ടിയിട്ടില്ല. സർക്കാർ കിട്ടേണ്ട വടി നന്നായി ഉപയോഗിച്ചു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചു. അല്ലാതെ യുവതികളാരും പരാതിയുമായി എത്തിയിട്ടില്ല. ഇന്നലെയും റിനി എന്ന് പറഞ്ഞ നടി ഏതോ ചാനലിലിരുന്ന് പറയുന്ന കേട്ടു, ഞാൻ പരാതിയുമായി പോകില്ല എന്ന്, തനിക്ക് പരാതിയില്ല എന്ന്. പിന്നെ എങ്ങനെ പോലീസ് കേസെടുക്കും? അതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. കേസ് കോടതിയിൽ എങ്ങനെ നിലനിൽക്കും? അത് രണ്ടാമത്തെ ചോദ്യം. ഏറ്റവും വലിയ ചോദ്യം എങ്ങനെ കേസെടുക്കും, ഈ കേസ് കോടതിയിൽ എങ്ങനെ നിലനിൽക്കും? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട് ഇപ്പോൾ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. സതീശനെ മൈൻഡ് ചെയ്യേണ്ട, തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ സതീശന്റെ അഭിപ്രായം തേടണ്ട എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. കാരണം സതീശനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇത്ര കുളമാക്കിയത് എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചെത്തിയാൽ അതൊരു മാസ് എൻട്രിയായി മാറും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു രക്തസാക്ഷിയുടെ പരിവേഷം നൽകാൻ അദ്ദേഹത്തിന്റെ ഫാൻസുകാർ സൈബറിടങ്ങളിൽ ശ്രമിക്കുന്നുണ്ട്. അത് വിജയിച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും എത്തുന്നത് കോൺഗ്രസിൽ. കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കുന്നതോടുകൂടി ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു ഒരു വീഴ്ച അത് മാറ്റാൻ സാധിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ശിക്ഷാ നടപടി കൂടിപ്പോയി എന്ന് പറയുന്ന മുതിർന്ന നേതാക്കൾ തന്നെയുണ്ട്. MM ഹസനും അടൂർ പ്രകാശുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. സതീശൻ മാത്രമാണ് ഒറ്റയ്ക്ക് കിടന്ന് തുള്ളുന്നത്. സതീശന് അടുത്ത കാലത്തായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇഷ്ടമല്ല.
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് തൊട്ട് അത് ദൃശ്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും PV അൻവറും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയാണ് സതീശനെ രാഹുലിൽ നിന്ന് അകറ്റിയത്. പക്ഷേ സതീശന്റെ കൂടെ ഒരു കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫിയും ഉണ്ടായിരുന്നു ചാവേറുകളായി. അവരാണ് സതീശനെ പ്രതിപക്ഷ നേതാവാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത്. പക്ഷേ അവരോട് സതീശൻ നന്ദി കാട്ടിയില്ല എന്ന ഒരു തോന്നൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇടയിലുണ്ട്. അവരോട് സതീശൻ നന്ദി കാട്ടിയില്ല. അതാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം. സതീശൻ നന്ദി കാട്ടാതെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പ്രശ്നം വന്നപ്പോൾ കൈയൊഴിഞ്ഞു കളഞ്ഞു. സതീശൻ അങ്ങനെയുള്ള ഒരു നേതാവാണെന്ന് അദ്ദേഹവുമായി അടുപ്പമുള്ള എല്ലാവരും പറയുന്നു. ഒരു പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കില്ല, കൈയൊഴിഞ്ഞു കളയും. എന്തായാലും സതീശൻ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് പല പെൺകുട്ടികളും തന്നോട് പരാതി പറഞ്ഞിട്ടുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള 6 പരാതികൾ KPCCയിലുണ്ടെന്നും ഒക്കെയാണ്. എങ്കിലത് പുറത്തുവിടാൻ KPCC തയ്യാറാകണം. അതിന് KPCC തയ്യാറായിട്ടുമില്ല. പോലീസ് സ്റ്റേഷനിലാകട്ടെ ഒട്ട് രാഹുലിനെതിരെ പരാതിയുമില്ല. എന്നിട്ടും ശൂന്യതയിൽ നിന്ന് വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഹുലിനെ പുറത്തു നിർത്തുന്നത് ശരിയോ എന്ന് തീരുമാനിക്കേണ്ടത് കോൺഗ്രസാണ്. അവർ തീരുമാനിച്ചു കഴിഞ്ഞു അത് തെറ്റാണെന്ന്. രാഹുലിനെ പുറത്താക്കുന്നത്, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നത് തെറ്റാണ്. മാത്രമല്ല, ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയുണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിറകിൽ യൂത്തുണ്ട്. യൂത്താണ് ഇപ്പോൾ കോൺഗ്രസിന്റെ കരുത്ത്. അവർ ശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിൽ അണിനിരക്കും എന്നത് ഉറപ്പാണ്. അത് ഉറപ്പായി കഴിഞ്ഞു. സൈബർ മീഡിയയൊക്കെ, സോഷ്യൽ ലോകമൊക്കെ കീഴടക്കി കഴിഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ. മാത്രമല്ല, അദ്ദേഹം നിയമസഭയിലെത്തിയതോടെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു: കോൺഗ്രസ് നേതാക്കളുടെ തിട്ടൂരം കണ്ട് താൻ പേടിക്കില്ല. കോൺഗ്രസ് നേതാക്കളുടെ സഹായമില്ലാതെ തന്നെ താൻ പാലക്കാട് പോകുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പിച്ച് പറയുന്നു. എന്തായാലും മാങ്കൂട്ടത്തിൽ വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചു വരും എന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷ വാർത്ത തന്നെയാണ്.